കാണികൾ നമ്മൾ എന്തറിയുന്നു, കണ്ണീർ മിഴികളെ മറയ്ക്കുന്നു. അലകടൽ നടുവിലും അഖില മനസ്സിലും അണുവിലും പള്ളിയുറങ്ങുന്നു. ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു. ഇരവും പകലും കരയും കടലും ഇടചേർന്ന ജീവിത കളിയരങ്ങിൽ ഈശ്വരൻ മനുഷ്യനായി അവതരിച്ചു, ഈ മണ്ണിൻ ദുഃഖങ്ങൾ സ്വയം വരിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. ഓം ചിന്താലേശായ പരമഗുരുവേ നമ. നമസ്കാരം. CHINTHALAYA GURU VISUAL MEDIAയുടെ ഒരു പ്രത്യേക എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സുസ്വാഗതം. മൂകാംബിക ചരിത്രത്തിൽ ആരും ചെയ്യാത്ത ഭഗവാന്റെ പേരിൽ മാത്രം നടന്ന ഒരു ഹോമം എന്ന് വേണമെങ്കിൽ പറയാം. ഏകദേശം നമ്മൾ ഇരുന്നൂറ്റി നാല് അമ്മമാർക്ക് ഒരു ഹോമത്തിന് ഒരു ദേവിയെ സങ്കല്പം ചെയ്തുകൊണ്ട് ഇരുന്നൂറ്റി നാല് ദേവിമാരെ സങ്കല്പം ചെയ്ത് ഇരുന്നൂറ്റി നാല് ബ്രാഹ്മണ സ്ത്രീകളെ കൊണ്ടുവന്നു. മൂകാംബിക മൂകാംബികയിലില്ല. മൂകാംബികയിൽ ചിലപ്പോൾ പത്തോ നൂറോ അമ്മമാരെ കാണുകയുള്ളൂ. ഉടുപ്പിയിൽ നിന്നും മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഞാൻ ഇത്രയും അമ്മമാരെ കൊണ്ടുവന്നു. കൊണ്ടുവന്നാണ് സുഹാസിനി പൂജ ചെയ്തത്. സുഹാസിനി എന്ന് പറഞ്ഞ ദേവീ പൂജയിൽ മൂന്നമ്മമാരെയും ഈ ദേവിമാരായി സങ്കല്പം ചെയ്തുകൊണ്ട് ചെയ്യുന്ന പൂജയാണ് സുഹാസിനി പൂജ. അവർക്കെല്ലാം പട്ടുസാരിയും അതുപോലെ ദക്ഷിണയും തട്ടത്തോടു കൂടി അമ്മമാർക്കെല്ലാം ദാനം കൊടുത്ത് ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിൽ പൂജ ചെയ്തു. അതുപോലെ ഒരു പൂജയാണ് കന്യകാ പൂജ.
കന്യകാരൂപത്തിൽ അമ്മ എല്ലാ രൂപത്തിലുണ്ട്, എല്ലാ അമ്മയുടെ രൂപങ്ങൾ തന്നെയാണ്. കന്യകാ പൂജ നടത്തി, കന്യകമാരെ വച്ച് പൂജ നടത്തി. സുഹാസിനി പൂജയ്ക്ക് തന്നെ നമ്മൾ ഇരുന്നൂറ്റി നാല് അമ്മമാരെ കൊണ്ടുവരണമെന്ന് ആഗ്രഹിച്ചെങ്കിൽ പോലും ഇരുന്നൂറ്റി മുപ്പതോളം അമ്മമാർ വന്നു. നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ വന്നു. എല്ലാവർക്കും ശരിക്കും കൊടുക്കാനുള്ള പട്ടുസാരി എല്ലാം നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ അമ്മമാർക്കും നമുക്ക് സാരിയും അതേപോലെ ദക്ഷിണയെല്ലാം കൊടുക്കാൻ സാധിച്ചു. അത് ശരിക്കും ഭഗവാൻ അത്രയ്ക്ക് പ്രത്യേകത. നമ്മളിപ്പോൾ അന്നം ഭഗവാന്റെ അടുത്ത് അന്നം കൊടുക്കുന്ന ഒരു സമയവേളയിൽ അന്നം തികയ ആൾ കൂടുതലുണ്ട്, അന്നം കുറച്ചേ ഉള്ളൂ എന്ന് കണ്ടാൽ നമ്മൾ നിങ്ങൾ വിളമ്പി കൊടുത്തോളൂ എന്ന് പറഞ്ഞാൽ അത് കൊടുത്തോണ്ടിരുന്നാൽ മതി. ആ നൂറ് പേർക്ക് കൊടുക്കാനുള്ള അന്നമേ ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആയിരം പേര് കഴിച്ചു കഴിഞ്ഞിട്ടും നൂറ് പേരുടെ അന്നം ബാക്കി വരും. അതാണ് അന്നദാന പ്രഭുവായ ഭഗവാന്റെ ഓരോരോ മായാ അവസ്ഥകൾ. അതുപോലെ അവിടെ വന്ന എല്ലാവർക്കും നമുക്ക് പട്ടുസാരിയും എല്ലാം കൊടുക്കാൻ സാധിച്ചു.
ഭഗവാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഭഗവാൻ ആരാധിച്ചിട്ടുള്ള ഒരേ ഒരാള് ഭഗവാന്റെ ഗുരുവിനെയാണ്.
നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ.
സംഗ്രാമേ സർവകാര്യേഷു വിഘ്നസ്തസ്യ ന ജായത്തെ. തദേവ തദേവ താരാബലം ചന്ദ്രബലം തദേവ വിദ്യാബലം ദേവ ബലം തദേവ ലക്ഷ്മീപതേ തേംഗ്രി യുഗം സ്മരാമി. ശ്രീ ലക്ഷ്മീനാരായണാഭ്യാം നമഃ. ഭവന്തു ബ്രുവന്തു മുഹൂർത്തോസ്തു. വിഷ്ണോ വിഷ്ണോ വിഷ്ണോരാജ്ഞാ പ്രവർത്തമാനസ്യ അദ്യ ബ്രഹ്മണः ദ്വിതീയപരാർദ്ധേ ശേരെ ശ്വേത്വാരാഹ കൽപേ വൈവസ്വതമന്വന്തരേ കലിയുഗേ പ്രഥമപാദേ ജംബൂദ്വീപേ ആവാഹയാമി. മഹാകാലീം ഇദം വഃ പാദ്യം ഇദം വോർഗ്യം ഭവത്യാം മഹാലക്ഷ്മീം ആവാഹയാമി. ഭവത്യാം മഹാസരസ്വതീം ആവാഹയാമി. ബ്രാഹ്മീം ആവാഹയാമി. മഹേശ്
സുഹാസിനി പൂജയിൽ ഇരുന്നൂറ്റിനാല് ബ്രാഹ്മണ സ്ത്രീകളെ കൊണ്ടുവന്ന് അവരെ ദേവിയായി സങ്കൽപ്പിച്ച് വസ്ത്രവും ദക്ഷിണയും നൽകി. എല്ലാ പേർക്കും ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കാനായി അവർ പ്രാർത്ഥിച്ചു.
ആവാഹയാമി. മഹാകാലീം ആവാഹയാമി. മഹാലക്ഷ്മീം ആവാഹയാമി. മഹാസരസ്വതീം ആവാഹയാമി. ബ്രാഹ്മീം ആവാഹയാമി. ആവാഹയാമി. കൗമാരീം ആവാഹയാമി.
वैष्णवीम् आवाहयामि, वाराहीम् आवाहयामि, चामुण्डाम् आवाहयामि, महालक्ष्मीम् आवाहयामि, महाकालीम् आवाहयामि, महालक्ष्मीम् आवाहयामि, महासरस्वतीम् आवाहयामि, ब्राह्मीम् आवाहयामि, माहेश्वरीम् आवाहयामि, कौमारीम् आवाहयामि, वैष्णवीम् आवाहयामि, आवाहयामि, वाराहीम् आवाहयामि, इन्द्राणीम् आवाहयामि, चामुण्डाम् आवाहयामि, महालक्ष्मीम् आवाहयामि, महाकालीम् आवाहयामि, महालक्ष्मीम् आवाहयामि, महासरस्वतीम् आवाहयामि, ब्राह्मीम् आवाहयामि, माहेश्वरीम् आवाहयामि, कौमारीम् आवाहयामि, वैष्णवीम् आवाहयामि, वाराहीम् आवाहयामि, इन्द्राणीम् आवाहयामि, चामुण्डाम् आवाहयामि, महालक्ष्मीम् आवाहयामि, भवत्यां महाकालीम् आवाहयामि, महालक्ष्मीम् आवाहयामि। आमीन।
श्रियं वासय मे कुले मातरं पद्मवारिणी, तं श्रियं वासय मे कुले मातरं पुष्टिमङ्गलां पद्मवारिणीं
सुहासिनी पूजा
जातवेदो ममावह तां ममावह जातवेदो लक्ष्मीमनपगामिनीं यस्यां हिरण्यं प्रभूतं गावो दास्योऽश्वान् विन्देयं पुरुषानहम्।
प्रदक्षिणा ओम देवी।
वाचमजनयन्त देवाः तां विश्वनां मातामृतस्य नाभिः सा नो जुषाणोपयज्ञमागात्। अवन्ती देवी सुभवामे अस्तु। यां ऋषयो मन्त्रकृतो मनीषिणः अन्वैच्छन् देवास्तपसा श्रमेण तां देवीं वाचं हविषा यजामहे। सा नो ददातु सुकृतस्य लोके।
एवं भोजेषु यज्वसु अस्माकमुदितं कृधि।
श्रद्धां देव
यजमानाः वायुगोपा उपासते। श्रद्धागं हृदयया कोत्य श्रद्धया हूयते हविः। श्रद्धां प्रातर्हवामहे, श्रद्धां मध्यन्दिनं परि, श्रद्धागं सूर्यस्य निम्रचि, श्रद्धे श्रद्धापयेहमा।
माहेश्वरी कौमारी सुप्रीता भव, वैष्णवी सुप्रीता भव,
श्रद्धा देवाधिरस्ते श्रद्धा
ಬರ್ಲಿ ಬರ್ಲಿ, ಒಂದು ರೂಪಾಯಿ ಜನರಿಗೆ ಕೊಡ್ತೇವೆ, ಬರ್ತದೆ.
विश्वमिदं जगत्
श्रद्धां कामस्य मातरम् हविमि।
श्रीर्वर्चस्वमायुष्यमभ्योऽस्ति विविधाको भवानं महीयते।
ಮಾರೋ ಮರವಂತಿಗೆ ಮಾರಣಕಟ್ಟೆ. धनं धान्यं पशुं बहुपुत्रलाभं शतसंवत्ब्राह्मणेनात्मशूलस्य उत्तरस्यां तथेश्वरी। सौम्यानि यानि रूपाणि त्रैलोक्ये विचरन्ति ते यानि चात्यन्तघो।
ಶ್ರೀರ್ವರ್ಚಸ್ಸೇಷು ಮಾತರೂಪೇಣ ಸಂಸ್ಥಿತ ನಮಸ್ತಸ್ಯೈ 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 ನಮೋ ನಮಃ.
इन्द्राणीम् आवाहयामि, चामुण्डाम् आवाहयामि, महालक्ष्मीम् आवाहयामि।
ಕೃಷ್ಣಾಪರಾಪತಶನವ್ಯೇ ಬ್ರಹ್ಮಸಗಂಶಿತಂತು ದೇವಾಃ ಯತ್ರ ವಾಯಾಃ ಸಂಪತಂತಿ ಕುಮಾರಾ ವಿಶಿಖಾ ಇವ.
शर्म यच्छतु। मच्चो विहवेश्वस्तु वयं त्वेन्धानास्तनुवं पुषेम मह्यन्नवन्ताम्
മായജന്താം മയ്യ.
मय्याशीरस्तु मयि देवहूतिः दीपिमातिशाहम् यज्ञं शिनोभा बृहस्पतिर्देवाः पान्तु इदम येन सपत्ना अपते भवन्त्विन्द्राग्निभ्यामवबाधामहेतान् वसवो रुद्रा आदित्य मोक्रन्तेत्तारमधि।
रोहिणी महारोहिणीमावाहयामि, कालिकां कालिकायै नमः कालिकाम् आवाहयामि, चण्डिकायै नमः चण्डिकाम् आवाहयामि, शाम्भवी नमः शाम्भवीम् आवाहयामि, दुर्गायै नमः दुर्गाम् आवाहयामि, सुभद्रायै नमः सुभद्राम् आवाहयामि। अनेन दानेन
ಗಣೇಶ ಒಂಚೂರು ಕರೆದು ಕೊಡ್ತು ಅವಾಗೆಲ್ಲ ಒಟ್ಟಿಗೆ ಪಟ್ಟ ತಗೊಂಡು
शाम्भवी सुप्रीता भव, दुर्गा सुप्रीता भव, सुभद्रा सुप्रीता भव, कुमारी सुप्रीता भव, त्रिमूर्ति सुप्रीता भव, कल्याणी सुप्रीता भव, रोहिणी सुप्रीता भव, कालिका सुप्रीता भव, चंडिका सुप्रीता भव, शाम्भवी सुप्रीता भव, दुर्गा
ನೀನು ಹಿಡ್ಕೊಳ್ಳಿ, ನಾ ಕರೀತೆ. ಕೈ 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 ಹರಿಪ್ರಿಯಾ.
Madam back.
Shambhavi Suprita भव, दुर्गा सुप्रीता भव, कुमारी कंठमृते भजे बृहस्पराय नो देवी दुर्गे देवी नमोऽस्तुते। शूलेन पाहि नो देवी पाहि खड्गेन चाम्बिके, घण्टास्वनेन नः पाहि चापज्यानिस्वनेन च। वागर्थाविव सम्पृक्तौ वागर्थः प्रतिपत्तये, जगतः पितरौ वन्दे पार्वती परमेश्वरो। कुमारिका अनुग्रह प्राप्तिरस्तु। लक्षत ए ಇಲ್ಲ. ಕುಮಾರಿಕಾ ಅನುಗ್ರಹ ಪ್ರಾಪ್ತಿರಸ್ತು. ಆವಾಹಿತ ಕುಮಾರಿಕಾಭ್ಯಃ ಬ್ರಾಹ್ಮ್ಯಾದಿ ಕುಮಾರಿಕಾಭ್ಯಃ ಯಥಾಸ್ಥಾನದ್ವಾಸಯಾಮಿ.
ಕುಂಕುಮಂ ಸರ್ವ ಸೌಭಾಗ್ಯಂ ಮಂಜಲ್ ಮಾತ್ರ. ಕುಂಕುಮಂ ಸರ್ವ ಸೌಭಾಗ್ಯಂ ಸೂಚಕಂ ಬಾಲಭೂಷಣ ಸ್ವೀಕುರುಷ್ವ ಜಗನ್ಮಾತಂ ಜಪಾಕುಸುಮಸನ್ನಿಭಂ. ಹಿರಣ್ಯಗರ್ಭಗರ್ಭಸ್ಥಂ ಹೇಮಬೀಜಂ ವಿಭಾವಸೋಃ ಅನಂತಪುಣ್ಯಫಲದಂ ಅತಃ ಶಾಂತಿಂ ಪ್ರಯಚ್ಛ ಮೇ. ಅನೇನ ದಾನೇನ ಕುಮಾರಿ ಸುಪ್ರೀತಾ ಭವ, ಅನೇನ ದಾನೇನ ತ್ರಿಮೂರ್ತಿ ಸುಪ್ರೀತಾ ಭವ, ಅನೇನ ದಾನೇನ ಕಲ್ಯಾಣಿ ಸುಪ್ರೀತಾ ಭವ. ದೇವ್ರ ತಲೆ ಮೇಲೆ ಅಕ್ಷತೆ ಹಾಕಿ. ಭವತ್ಯಾಂ ಮಹಾಲಕ್ಷ್ಮೀಂ ಆವಾಹಯಾಮಿ, ಭವತ್ಯಾಂ ಮಹಾಸರಸ್ವತೀಂ ಆವಾಹಯಾಮಿ, ಬ್ರಾಹ್ಮೀಂ ಆವಾಹಯಾಮಿ, ಈಗ ಆವಾಹಯಾಮಿ, ಕೌಮಾರೀಂ ಆವಾಹಯಾಮಿ, ವೈಷ್ಣವೀಂ ಆವಾಹಯಾಮಿ, ವಾರಾಹೀಂ ಆವಾಹಯಾಮಿ, ಇಂದ್ರಾಣೀಂ ಆವಾಹಯಾಮಿ, ಚಾಮುಂಡಾಂ ಆವಾಹಯಾಮಿ.
വിശേഷമായി ഒരു സാംഗ ശതചണ്ഡികായാഗം മഹായാഗം ഇന്ന് മുതൽ മുതൽ തുടങ്ങിയിരിക്കുകയാണ്. അതിൻ്റെ ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അംഗ അംഗമായി കുറേ വിധിവിധാനങ്ങളുണ്ട്. നമ്മൾ രാവിലെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇവിടെ ശതചണ്ഡിയാഗത്തിൽ മുപ്പത്തിനാല് പേര് ഇവിടെ വന്നിട്ട് എല്ലാ പുരോഹിതന്മാർ ചണ്ഡികാ പാരായണം, പിന്നെ മഹാഗണപതി ഹോമം, നവഗ്രഹോമം, കലശസ്ഥാപനം എല്ലാം വിധി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വിശേഷമായ ഒരു അംഗമാണ് ഈ സുഹാസിനി. സുഹാസിനെ തന്നിട്ട് സുഹാസിനി എന്നാൽ മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഐക്യസ്വരൂപിണി സുഹാസിനി ദേവതാഭ്യോ നമഃ. ഈ പാരായണത്തിന് പറയുന്നതാണ്. ഇവിടെ ഈ മഹാനവരാത്രി സമയത്തിൽ ഇവിടെ ആദ്യത്തെ ദിവസം തൊട്ട് ഒമ്പത് ദിവസം വരെ ഒമ്പത് പേർക്ക് ഇങ്ങനെ എല്ലാ ദിവസവും ഓരോരോ സുഹാസിനി ഇട്ടിട്ട് ഒരു ദിവസം ആദ്യത്തെ ദിവസം ഒരു സുഹാസിനി, രണ്ടാമത്തെ രണ്ടാ രണ്ടാമത്തെ സുഹാസിനി, അങ്ങനെ മൂന്ന് നാല് അഞ്ച് ഒമ്പതാമത്തെ ദിവസം ഒമ്പത് സുഹാസിനി ദേവിയുടെ നടനെ നിർത്തിയിട്ട് ഈ നവദുർഗാ സ്വരൂപിണി കുമാരിക കുമാരികാ പൂജ, പിന്നെ നവ ഈ സുഖ സുഹാസിനി പൂജ വിശേഷമായിട്ട് ഈ ഒരു അംഗത്തിൻ്റെ ശതചണ്ഡി ചണ്ഡികാദുർഗ ആയിട്ട് ഒരു അംഗമാണ് ഈ പൂജ. അതുകൊണ്ട് അത് ഈ സുഹാസിനി ചേ പൂജ കുമാരിക പൂജ ചെയ്തതിൻ്റെ ഇതിൽ പരിപൂർണമാവുള്ളൂ. അങ്ങനെ അതുകൊണ്ട് ഈ സാംഗ ശതച പക്ഷം ഇതിൽ നമ്മൾ പറഞ്ഞത് സാധാരണ ചണ്ഡികാ ഹോമത്തിന് ചണ്ഡിക നമ്മൾ മൂന്ന് കാളി ലക്ഷ്മി സരസ്വതി സ്വരൂപിണി എന്നിട്ട് നമ്മൾ മൂന്ന് സുഹാസിനിയായിട്ട് ഒമ്പത് കുമാരിക്കായിട്ട് ചെയ്യും. പക്ഷം ജയനാരായണൻ്റെ മനസ്സങ്ങനെയാണ്, എത്ര അധികസ്യ അധികം ഫലം വന്നിട്ട് അങ്ങനെ മനസ്സങ്ങനെ ഉള്ളത് കൊണ്ട് ഇരുന്നൂറ്റി അഞ്ച് എന്നാക്കിയിട്ട് ഇരുപത്തി ഇരുന്നൂറ്റി മുപ്പത് ഇപ്പോൾ ഇരു ഇരുന്നൂറ്റി നാൽപ്പതായിട്ടുണ്ട്. ആ അപ്പോൾ പ്രത്യക്ഷമല്ല, പരോക്ഷമായിട്ട് ദേവി നമുക്ക് അനുഗ്രഹം എങ്ങനെയാണ് ഈ നമ്മൾ സുഹാസിനി രൂപത്തിൽ നമ്മൾ കാണുന്നതാണ്. അങ്ങനെ സുഹാസിനി രൂപത്തിൽ കാളി ലക്ഷ്മി സരസ്വതി ഐക്യസ്വരൂപിണി ചണ്ഡികാ ദുർഗ സ്വരൂപിണിയായിട്ട് നമ്മൾ അവരെ പൂജ ചെയ്തിട്ട് ആവാഹനം ചെയ്തിട്ട് പിന്നെ അവർക്ക് ഉദ്വാസന ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിൽ ഈ സുഹാസിനി പൂജ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവർക്കും ആ സുഹാ സുഹാസിനി ദേവതം മഹാലക്ഷ്മി സ്വരൂപിണി, യാദേവി സ്വരൂപ മാതൃരൂപേണ സംസ്ഥിത, യാദേവി സ്വരൂപ ലക്ഷ്മി രൂപേണ സംസ്ഥിത. അങ്ങനെ എല്ലാ സ്വരൂപിണിയാണ് ജ ജഗന്മാത സുഹാസിനി ദേവത. എന്നിട്ട് നമ്മൾ സങ്കല്പം ചെയ്തിട്ട് നമ്മൾ ഈ സുഹാസിനി പൂജ കുമാരികാ പൂജ ചെയ്തിട്ടുണ്ട്. അതിലെല്ലാം ഒന്ന് ഈ അപ്പസ്വാമിയുടെ ശിഷ്യന്മാർക്ക് ആ സുഹാസിനി ദേവത മൂകാംബിക അനുഗ്രഹിക്കണമെന്നിട്ട് നമ്മളെല്ലാം പ്രാർത്ഥന ചെയ്യുന്നു.